ദൂരെ അവിടെയാണ് അവർ രണ്ടുപേരൂടെ തൂങ്ങി നിന്നിരുന്ന. രണ്ട് ഫാനിലായിട്ടാണ് തൂങ്ങി നിന്നത്. ദൂരെ അവിടെ.
ഇതൊരു വല്ലാത്തൊരു സംഭവമായിപ്പോയി അല്ലേ?
ഒരു വർഷം തികയുന്നതിന് മുമ്പേ അതിൻ്റെ മുതലാളിയും അതിൻ്റെ എല്ലാം എന്ന മാനേജരും അവർ രണ്ടുപേരും കൂടി ഇതാ അതിനകത്ത്. അല്ല, ഇവർ തമ്മിലൊരു പ്രണയമുണ്ട്. ഫർണിച്ചർ കടയിൽ ഇരിക്കുമ്പോൾ തന്നെ ഉണ്ടായ ഒരു ബന്ധം അവർ തമ്മിലുണ്ട്.
ജീവിക്കാനാണെ ഒരുമിച്ച് ജീവിച്ചാൽ മതിയല്ലോ, ഇതിൻ്റെ ആവശ്യമില്ലല്ലോ. അത് വേറെ കാര്യങ്ങൾ കാണും, അതായിരിക്കും.
നമ്മളകത്ത് കയറി നോക്കിയപ്പോൾ അവിടെ ബിയർ കുപ്പിയുണ്ട്, രണ്ട് ബിയർ കുപ്പി ഇരിപ്പുണ്ട്, ഗ്ലാസ് ഉണ്ട്.
സാമ്പത്തിക ഇടപാടൊക്കെ അന്നാ പറയുന്നത്. അത് കസാര അടിച്ച് പൊടിച്ചിട്ടുണ്ട്, കസാര പിന്നെ ഗ്ലാസ് അടിച്ച് പൊടിച്ചിട്ടുണ്ട്, രണ്ട് ജീവൻ പോയി.
ദാണ്ട ഇവിടെയാണ് ഇത് ഗ്രില്ല് മാറ്റി കഴിയുമ്പോൾ അകത്ത് ഒരു ഹാള് പോലെ തോന്നുന്നില്ലേ, ആ ഡോറോടെ തുറന്നു കഴിയുമ്പോൾ ഇതൊരു വിശാലമായ ഹാളാണ്. ആ ഹാളിനകത്താണ് രണ്ട് ഫാനിലായി ഈ രണ്ടുപേരും തൂങ്ങിയത്. ഞാൻ യഥാർത്ഥത്തിൽ രാവിലെ ഒരു 10, 10:15 കൂടി ഇതിലേക്കൂടെ പാസ് ചെയ്ത് പോകുമ്പോഴാണ് ഇവിടെ വലിയ ആൾക്കൂട്ടം കണ്ടിട്ട് ഇങ്ങോട്ട് വരുന്നത്. വന്ന് നോക്കിയപ്പോൾ രണ്ടുപേരും മരിച്ചു എന്ന് പറഞ്ഞു. ആദ്യം പറഞ്ഞത് ഇതിൻ്റെ ഉടമകൾ രണ്ടും മരിച്ചു എന്നാണ്. അത്രത്തോളം ബന്ധം അവർ തമ്മിലുണ്ടായിരുന്നു. കാരണം നാട്ടുകാർ ആദ്യം കരുതുന്നത് ഇതിൻ്റെ ഉടമകളാണ് രണ്ടുപേരും. പിന്നീട് മനസ്സിലാക്കുന്നത് കോഴിക്കോട്ടുകാരനായ ഒരു അലി, അദ്ദേഹം വർഷങ്ങളായി കൊല്ലം ജില്ലയുമായി കേന്ദ്രീകരിച്ച് ഒട്ടനവധിയായി ഈ ഫർണിച്ചറും മറ്റും അങ്ങനെയുള്ള ബിസിനസ്സുകളൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. പിന്നീട് ചടയമംഗലത്തിനടുത്ത് തന്നെ മേടയിൽ ഭാഗത്ത് അവിടെ ഒരു ഫർണിച്ചർ കട തുടങ്ങി. ആ ഫർണിച്ചർ കട തുടങ്ങിയപ്പോൾ അവിടുത്തെ സ്റ്റാഫായിട്ട് വന്നതാണ് ഈ ദിവ്യാമോൾ എന്നുള്ള ഈ സ്ത്രീ. ദിവ്യാമോള് പള്ളിക്കൽ സ്വദേശിനിയാണ്. ദിവ്യാമോളുടെ ഭർത്താവ് ഒരു ചെടിക്കടയിലെ സ്റ്റാഫാണ്, അയാൾ വർക്കലയിലാണെന്ന് പറഞ്ഞു. രാജേന്ദ്രനും രവീന്ദ്രനും അങ്ങനെ കണ്ട പേര് പറഞ്ഞു. എന്തായാലും ഇവർക്ക് രണ്ട് പെൺകുട്ടികളുമുണ്ട്. ഒരാൾ 10ാം ക്ലാസ്സിലും ഒരാൾ 4ാം ക്ലാസ്സിലുമാണെന്ന് തോന്നുന്നു. ദിവ്യാമോള് ആ ഫർണിച്ചർ കടയിലെ സ്റ്റാഫായിരുന്നു 2 വർഷക്കാലം. പിന്നീട് അത് രണ്ടുപേര് ചേർന്നിട്ടാണ്, ഈ അലിയും ഒരു ഷാനവാസും കൂടി ചേർന്നിട്ടാണ് ഫർണിച്ചർ കട അന്ന് തുടങ്ങിയത്, പാർട്ട്ണർഷിപ്പിലാണ്. എന്നാൽ സ്വന്തമായി അലി ഇവിടെ ഈ കെട്ടിടം വാടക കെട്ടിടത്തിലാണ്. MC റോഡിൻ്റെ സൈഡിലായിട്ട് ആയൂർ ജംഗ്ഷന് അല്പം മുൻപായി കൊട്ടാരക്കലോട്ട് നമ്മൾ ആ റോഡിലോട്ട് വരുമ്പോൾ ഇടതുവശത്തായി കാണുന്ന ഒരു ലാവിഷ് എന്ന് പറഞ്ഞ ഒരു തുണിക്കടയാണ്. വലിയ പുറത്ത് നോക്കുമ്പോൾ വലിയ സംവിധാനമുണ്ട്, എന്നാൽ AC ഒന്നുമില്ല. ആ നിലയിലൊക്കെയാണ് തുണിക്കട തുടങ്ങിയത്. കുറച്ച് സ്റ്റാഫുകളേ ഉള്ളൂ. ഈ കട തുടങ്ങിയപ്പോൾ മുതൽ ഈ ദിവ്യാമോള് ഇവിടുത്തെ മാനേജരായി മാറുകയായിരുന്നു. മാനേജരായി മാറുകയും അലി വല്ലപ്പോഴുമാണ് കടയിലേക്ക് എത്തുന്നത്. അതുവരെ കൈകാര്യം ചെയ്യുന്ന മുഴുവൻ ഒരു മുതലാളിയുടെ ഉത്തരവാദിത്തത്തോടു കൂടിയാണ് ദിവ്യാമോള് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കി നടത്തിയിരുന്നത്. ഇദ്ദേഹം എത്തുന്ന സമയങ്ങളിൽ ഇവർ ഒന്നിച്ചാണ് പുറത്ത് തുണിയെടുക്കാൻ പോകുന്നതും മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ തുണിയെടുക്കാൻ പോകുന്നതും തുടങ്ങി എല്ലാം ഇവർ രണ്ടുകൂടെ ഒന്നിച്ചാണ്. ഇവർ ആ രീതിയിലാണ് ഇവിടെ ജീവിച്ചുകൊണ്ടിരുന്നത്. ഇവർ ഇതിൻ്റെ മുതലാളിയാണെന്ന് വരെ ഈ മാനേജരെ പറ്റി പറയണമെങ്കിൽ അവർ അത്രത്തോളം നല്ല ബന്ധത്തിലാണ് ഇവിടെ താമസിച്ചുകൊണ്ടിരുന്നത്. ഈ നമ്മളിപ്പോൾ നിൽക്കുന്ന ഇത് കഴിഞ്ഞാൽ പിന്നെ ഒരു ഗോഡൗണിന് വേണ്ടിയാണ് പണിഞ്ഞിട്ടേക്കുന്നെങ്കിലും ഇത് ഗോഡൗണിൻ്റെ തുണികളൊന്നും ഇവിടെ ശേഖരിച്ചിട്ടില്ല, ഒന്നുമില്ല. ഇത് ഇവർക്ക് വേണ്ടിയുള്ള ഒരു റൂമാണ്. മറ്റ് സ്റ്റാഫുകളും വന്ന് ഭക്ഷണം കഴിക്കാൻ വരുന്നത് ഇതിനകത്ത് തന്നെയാണ്. അപ്പോൾ ഇന്നലെ രാത്രി 8 മണിയോടുകൂടി ഈ ദിവ്യാമോള് വീട്ടിലേക്ക് വരാഞ്ഞതിനെ തുടർന്ന് ഭർത്താവ് അവരെ ഫോണിൽ ബന്ധപ്പെടാൻ നോക്കി, നടന്നില്ല. 1 മണിവരെ അദ്ദേഹം വിളിച്ചു എന്നാണ് പറഞ്ഞത്. 1 മണിവരെ വിളിച്ചിട്ടും ഇവർ ഫോൺ കിട്ടുന്നില്ല, ബെല്ലടിക്കുന്നുമില്ല, കിട്ടുന്നുമില്ല. അങ്ങനെ ആയപ്പോഴത്തേക്ക് എന്തോ സംശയം തോന്നി. അവിടുത്തെ സ്റ്റാഫുകളെ വിളിച്ചു. സ്റ്റാഫുകൾ പറഞ്ഞു നമുക്ക് രാവിലെ വന്ന് പരിശോധിക്കാമെന്ന് പറഞ്ഞ് രാവിലെ 7:30 കൂടി ഈ ഭർത്താവ് ഇവിടെ വന്നു. അദ്ദേഹം ഒരു പാവപ്പെട്ട ചെടിക്കടയിലെ സ്റ്റാഫാന്ന് പറഞ്ഞു. അപ്പോൾ അതിന് അത്ര ഒരു പാവപ്പെട്ട മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ ഇവരുടെ അമ്മയാണെന്ന് തോന്നുന്നു, അമ്മയോ അതോ ഇദ്ദേഹത്തിൻ്റെ അമ്മയാണോ, എന്നിട്ട് അമ്മയൊക്കെ വന്നെന്നാണ് പറഞ്ഞത്. അമ്മയൊക്കെ വന്നു. ഇവിടുത്തെ സ്റ്റാഫുകളെല്ലാം വന്നിട്ട് നോക്കിയപ്പോഴാണ് ഇവിടെ ഈ ഗ്രില്ല് തുറന്നടക്കുകയാണ്. മറ്റേത് പൂട്ടിയിട്ടുമുണ്ട്. അവർക്ക് ജനലിൽ അപ്പുറത്തെ സൈഡിൽ കൂടെ പോയി ജനലിൽ കൂടെ നോക്കിയപ്പോഴാണ് അകത്ത് ഈ ഫാനിൽ തൂങ്ങി നിൽക്കുന്നതായി ജസ്റ്റ് കാണാൻ പറ്റത്തേ ഉള്ളൂ. ഒരാളെ കാണാൻ പറ്റത്തില്ല, രണ്ടുപേരെയും കാണാനും പറ്റത്തില്ല. ഒരാളെ അങ്ങനെ കണ്ടു. അങ്ങനെ തന്നെ പോലീസിനെ അറിയിച്ച് പോലീസ് എത്തി ഈ കതവ് ചവിട്ടി പൊളിച്ചു. അങ്ങനെ നമ്മൾ കയറി നോക്കുമ്പോൾ ഇവിടെ എല്ലാം ഒരു കസേര തല്ലിപ്പൊട്ടിച്ചിട്ടേക്കുന്ന പോലെ തോന്നുന്നുണ്ട്. പിന്നെ അവിടെ കിടപ്പുണ്ട്, ഗ്ലാസുകൾ പൊട്ടിക്കിടപ്പുണ്ട്. പോലീസ് പറയുന്നത് ഗ്ലാസ് ഞങ്ങൾ ഈ കതവ് പൊളിച്ചപ്പോൾ ഗ്ലാസ് പൊട്ടിയതായിരിക്കും എന്ന് പറയുന്നു. നമ്മൾ അകത്ത് കയറി നോക്കിയപ്പോൾ അവിടെ ബിയർ കുപ്പിയുണ്ട്, രണ്ട് ബിയർ കുപ്പി ഇരിപ്പുണ്ട്, ഗ്ലാസ് ഉണ്ട്. രണ്ടുപേരും തൂങ്ങി നിൽക്കുന്ന നിലയിൽ രണ്ട് ഫാനിലായിട്ട് ഒരാൾ കൈലിയിലും ഒരാൾ ഷാളിലുമാണ് തൂങ്ങിയിട്ടുള്ളത്. അല്ല, ഇവർ തമ്മിലൊരു പ്രണയമുണ്ട്. ഫർണിച്ചർ കടയിൽ ഇരിക്കുമ്പോൾ തന്നെ ഉണ്ടായ ഒരു ബന്ധം അവർ തമ്മിലുണ്ട്. ഈ സ്ത്രീയുടെ കുടുംബത്തിൽ യാതൊരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. ഇവർ നേരത്തെ ഉണ്ടായിരുന്നതിൽ നിന്നും നേരത്തെ ഒരു വെറും പാവം പിടിച്ച വീട്ടിലെ ആൾക്കാരാണെങ്കിൽ ഇപ്പോൾ നല്ല ഒരു ഭേദപ്പെട്ട വീട് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. വീടിൻ്റെ കോൺക്രീറ്റ് ഉൾപ്പെടെ കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അത് ഇദ്ദേഹത്തിൻ്റെ കൂടെ സഹായത്തിലായിരിക്കണം. നമുക്ക് അവിഹിതമൊന്നും നമുക്ക് ആരോപിക്കാൻ പറ്റുന്നില്ല. കാരണം എന്നാൽ ഇവിടെ ഉള്ളവരെല്ലാം പറയുന്നത് ഇവർ തമ്മിൽ നല്ല ഒരു ബന്ധത്തിലാണ് പോയിക്കൊണ്ടിരുന്നതെന്ന് പറഞ്ഞു. പോലീസും അത്ര ആ നിലയിൽ തന്നെയാണ്. മരണത്തിലേക്ക് നയിച്ച എന്താണെന്നൊരു പിടിയും കിട്ടുന്നില്ല. ഇവരെ സംബന്ധിച്ച് നല്ല സാമ്പത്തിക ബാധ്യതയുണ്ട്. അലിയെ സംബന്ധിച്ച് സാമ്പത്തിക ബാധ്യത ഉണ്ടോ എന്ന് അലിയുടെ അധികം വിവരങ്ങൾ ഇവിടെ ഉള്ള ആർക്കും അറിയത്തില്ല.
എവിടുത്തുകാരനാണ്?
കോഴിക്കോട്ടുകാരനാണ്. പുള്ളിക്കും ഒരു 10-47 വയസ്സേ കാണത്തുള്ളൂ.
അലി വിവാഹിതനാണോ?
അലി വിവാഹിതനാണെന്ന് പറഞ്ഞു. കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് കിട്ടിയിട്ടില്ല. അലിയുടെ ആൾക്കാരും ഇവിടെ വന്നിട്ടില്ല. അവർ കോഴിക്കോട് നിന്ന് തിരിച്ചിട്ടേ ഉള്ളൂ. ഒരുമിച്ച് ജീവിക്കാനാണെങ്കിൽ ഈ ഒരു യാതൊരു ബുദ്ധിമുട്ടുകളുമില്ല. ഒരുപക്ഷെ അലി വിവാഹിതനായിരിക്കും, അവിടെ അതിൻ്റെതായ പ്രശ്നങ്ങൾ കാണും. രണ്ട് വിഭാഗങ്ങളാണ്, മതവിഭാഗങ്ങൾ തമ്മിലുള്ളതാണ്.
സാമ്പത്തിക.
പിന്നെ ഇതൊന്നും എല്ലാവരും ഒന്നും ഉൾക്കൊള്ളത്തില്ല. ആ ഒരു കടയിലെ സാധാരണ കടയിലെ സ്റ്റാഫായിട്ട് വന്ന ഒരാൾ പിന്നീട് ഇവിടുത്തെ അധികാരിയായി മാറി, മാനേജരായി മാറി. ആ നിലയിൽ പിന്നീട് അവർ തമ്മിലുള്ള ഒരു സൗഹൃദമോ പ്രണയമോ ഏതോ ആയിക്കോട്ടെ, എന്തായാലും ഇവരൊന്നിച്ചാണ് ഈ മുറിയിൽ ഉണ്ടായിരുന്നത് രാത്രിയിൽ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
വെച്ചാൽ അവർക്ക് രണ്ട് വല്ല പിള്ളേർ രണ്ട് പാവങ്ങളായിരുന്നു. പെങ്കൊച്ചി ഒരു പാവപ്പെട്ട വീട്ടിലെ പെണ്ണാന്ന് പറയുന്നത്.